അതീവ ദുഃഖകരമായ വാർത്ത. വേർപാടിൽ മനം നൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. കേന്ദ്രമന്ത്രി അമിത്ഷായുടെ സഹോദരി രാജേശ്വരിയാണ് അന്തരിച്ചത്. അമിത്ഷായുടെ മൂത്ത സഹോദരിയാണ് രാജേശ്വരി ബെൻ ഷാ. മുംബൈയിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. അന്ത്യകർമ്മങ്ങൾ അഹമ്മദാബാദിലെ വീട്ടിൽ നടത്തിയ ശേഷം മൃതദേഹം തൽതേജ് ശ്മശാനത്തിൽ സംസ്കരിച്ചു. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിക്കുന്നത്. രാജേശ്വരി ബെൻഷായ്ക്ക് ആദരാഞ്ജലികൾ.